ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jikkus Kitchenലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വെള്ളരിക്ക കിച്ചടിയാണ്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് വെള്ളരിക്ക ഇതുപോലെ സ്ലൈസായിട്ട് എടുത്തിട്ടുണ്ട്, നുറുക്കിയിട്ട്. വളരെ തിന്നായിട്ടാണ് എടുത്തിട്ടുള്ളത്, നുറുക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് പുളിയില്ലാത്ത, ഒരല്പം പുളിയുണ്ട്, എന്നാൽ ഒരുപാട് പുളിയുടെ ആവശ്യമില്ല. അങ്ങനത്തെ 3 ടേബിൾ സ്പൂണോളം കട്ട തൈര് എടുത്തിട്ടുണ്ട്. അരപ്പിനായിട്ട് 2 ചെറിയ ഉള്ളി, അതുപോലെ കുറച്ച് കടുക്, കാൽ ടീസ്പൂൺ കടുക്, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു 3-4 ഇല മതി കറിവേപ്പില, അര കപ്പ് തേങ്ങ. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ അരപ്പിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ ക്വാണ്ടിറ്റിയിലായതുകൊണ്ടാണ് കടുകൊക്കെ കാൽ ടീസ്പൂൺ എടുത്തിട്ടുള്ളത്. നമുക്ക് വെള്ളരിക്ക ഒരു പാനിലോട്ട് ഇട്ട് കൊടുത്ത് അത് വേവിക്കാൻ ആവശ്യത്തിനായിട്ടുള്ള അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ബാക്കി നമുക്ക് ആവശ്യത്തിന് ഉണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി മൂടി വെച്ചിട്ട് ഒരു 3 മിനിറ്റോളം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വെള്ളം വറ്റിച്ചെടുക്കുന്ന രീതിയിൽ ഒരു 3 മിനിറ്റും കൂടി ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തുറന്ന് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പിനായിട്ട് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള നാളികേരം, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചമുളക് നമുക്ക് എരിവിന് ആവശ്യത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ കടുക്, അതുപോലെ 2 ചെറിയ ഉള്ളി, ഇത്രയും സാധനങ്ങളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അരയ്ക്കാൻ നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നില്ല. പകരം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തൈരാണ് എടുത്ത് അരയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തൈരിന് ഞാൻ പറഞ്ഞില്ലേ ഒട്ടും പുളിയില്ലാത്തത് എടുക്കരുത്, കുറച്ച് പുളിയുള്ള തൈര് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ നമുക്ക് ഇതിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം തിളച്ചു വരരുത്. അതിന് മുൻപ് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ അരപ്പിട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളമാണ്. ഏകദേശം ഒരു 3 ടീസ്പൂണോളം, 3-3.5 ടീസ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ കുറച്ചൊരു ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാനൊന്ന് കാൽ ടീസ്പൂണോളം കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പ് ആവശ്യത്തിന്, നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് കുറവെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അത് പൊട്ടി പൊട്ടി വരുമ്പോൾ നമുക്ക് വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. വറ്റൽമുളകിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഒരു 3-4 വറ്റൽമുളക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെക്കാം. അതിനുശേഷം നമ്മളിവിടെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള വെള്ളരിക്കയിലേക്ക് ഇതൊന്ന് താളിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ഈസി ആയിട്ട് നമുക്കത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും Vellarikia kichadi ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇതൊന്ന് അടച്ച് വെച്ചതിന് ശേഷം ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ആ താളിച്ച മണം എല്ലാം കറിയിലേക്ക് ഇറങ്ങിച്ചെല്ലും. അതിന് വേണ്ടിയിട്ടാണ് ഒരു 3-4 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാനായിട്ട് പറയുന്നത്. അതിന് ശേഷം നമുക്ക് 4 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.